സാറിനെ പറിച്ചിടല്ലേ കുട്ടികളെ, സാറിനെ പറിച്ചിടല്ലേ.
എല്ലാരും തല്ലിക്കൊന്നു, എല്ലാരും തല്ലിക്കൊന്നു, കൊല്ല്, എന്നെ കൊല്ല് എല്ലാരും. കൊല്ല്, എന്നെ കൊല്ല്, എന്നെ കൊല്ല്, എന്നെ കൊല്ല്.
ഹലോ, നമസ്കാരം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് തന്നെ വിശ്വസിക്കുകയാണ് കേട്ടോ. ഞാൻ നിങ്ങളുടെ സ്വന്തം swathy. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴേ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശരിക്കും kannan എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് പേര് പല പല കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലെ കുറച്ച് കാര്യങ്ങൾക്കുള്ള ചെറിയ കുറച്ച് മറുപടികളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ മിക്കവരും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവിടുത്തെ ഡോക്ടർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായില്ല, ചെവി വേദനയാണെന്നാണ് നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ചെവി വേദന ആയിരുന്നില്ല ശരിക്കും, മോന് തലയിലൊക്കെ ആയിരുന്നു ഉണ്ടാവുക എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ബ്രെയിനിൽ ഇൻഫെക്ഷൻ വന്നതായിരുന്നല്ലോ കാരണം. അപ്പോൾ ഡോക്ടർക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അത് ആ ഡോക്ടറുടെ ഭാഗത്ത് ചെറിയൊരു മിസ്റ്റേക്കാണ്. ഡോക്ടർക്കത് മനസ്സിലായില്ല. ഒരു ദിവസമൊക്കെ കൊച്ച് ഫുൾ ഒരു ദിവസം മുഴുവനും കരയുന്നതൊക്കെ സ്വാഭാവികമാണ്. ചെവി വേദനയോ വേറെ വേദനയൊക്കെ ആയിട്ടായിരിക്കും കുട്ടികൾ കരയുന്നുണ്ടാവുക. പക്ഷെ ഒന്നും രണ്ടും ദിവസമൊക്കെ നിർത്താതെ കരയുമ്പോൾ വേറെ എന്തെങ്കിലും ടെസ്റ്റുകളോ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുക എന്തെങ്കിലും ആ ഡോക്ടർക്ക് ചെയ്യാമായിരുന്നു. അത് ആ ഡോക്ടറുടെ ഭാഗത്തെ മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിരുന്നു, എന്നിട്ട് നിങ്ങൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചില്ലേ? ഡോക്ടർ ശരിക്കും നമ്മളിവിടെ നമ്മളിവിടെ ഒരുപാട് സമയം നമ്മളുടെ പോവാണല്ലോ ഉണ്ടായിരുന്നത്. ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് മോന് ഫിറ്റ്സ് വന്നതും, ഇവിടെ അടുത്ത് കാണിച്ചിരുന്ന ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് മോന് ഫിറ്റ്സ് വന്നതും. ഫിറ്റ്സ് വന്ന് രാവിലെ നമ്മ നേഴ്സുമാരുടെ അടുത്ത് കാര്യങ്ങൾ പറയുമ്പോഴും അവരത്ര വലിയ കാര്യമാക്കിയില്ല. ഈവനിങ്ങിൽ ഞായറാഴ്ച ഈവനിങ്ങിൽ ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോഴാണ് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഡോക്ടർ ഇതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നതും. നമ്മളെ വൈകുന്നേരമായി ഒരു ആറ് ആറര നേരത്താണ് നമ്മളെ ജൂബിലേക്ക് വിടുന്നതും. അപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടില്ല എന്ന് ഞാൻ പറയില്ല. അപ്പോൾ എല്ലാവരും പറയുന്നത് ഡോക്ടറുടെ നിന്ന് നഷ്ടപരിഹാരം വാങ്ങണമായിരുന്നു, അങ്ങനെയൊക്കെയാണ് പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന്. നമ്മൾ ആ സമയത്ത് അതിനെപ്പറ്റി ഒന്നും ആലോചിച്ചിട്ടേ ഇല്ല.
നമ്മൾ നോക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു, ഡോക്ടർ വേഗം ആംബുലൻസ് വിളിച്ചു, നഴ്സുമാരെയൊക്കെ ആയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് വിട്ടു. അങ്ങനെ നമ്മളല്ലാതെ ഒരാളെ കുറ്റപ്പെടുത്താനോ അങ്ങനെയൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷെ കുറച്ച് നാളുകളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ അറിയുന്നവർ പലരും പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെവി വേദനയാണെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം അവിടെ കിടത്തിയപ്പോൾ ഈ ഡോക്ടർക്ക് എന്തേ മനസ്സിലായില്ലേ, ശരിക്കും നമ്മൾ ആ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇതിന് കാര്യങ്ങൾ പറയേണ്ടതായിരുന്നു അങ്ങനെയൊക്കെ. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വരാനിരിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. നമ്മൾ മറ്റുള്ളവരെയൊക്കെ ഇപ്പോൾ ആ ഡോക്ടറെ ആണെങ്കിലും എന്തിനാണ് നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? ആ കാര്യം അവർക്ക് മിസ്റ്റേക്ക് പറ്റി, അതിൽ അതിൽ നഷ്ടപ്പെട്ടത് നമ്മളുടെ കുഞ്ഞിൻ്റെ ഒരു ചെറിയൊരു കാര്യമായിരുന്നെങ്കിൽ പോട്ടെ, അവൻ്റെ ഒരു ലൈഫാണ് പോയത്. ഞാൻ പറഞ്ഞല്ലോ ഇത് എത്രത്തോളം ഇതിന് ഈ ഒരു വൈറസിൻ്റെ ഇൻഫെക്ഷൻ എത്രത്തോളം ബ്രെയിനിനെ ബാധിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഓരോ കുഞ്ഞുങ്ങളിലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നത്. അവിടെ കിടക്കുന്ന സമയത്ത് ഇതേ അസുഖം വന്നിട്ടുള്ള ബ്രെയിനിൽ വൈറൽ ഇൻഫെക്ഷൻ വന്നിട്ടുള്ള കുഞ്ഞ് മരിക്കുകയുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു കുഞ്ഞ് ഇതേ സെയിം ബുദ്ധിമുട്ട് വന്നിട്ട് അവർ ഡയറക്റ്റ് ജൂബിലിയിലേക്കാണ് എത്തിച്ചത്. ആ രാവിലെ കൊണ്ടുവന്നു, വലിയ പ്രശ്നങ്ങളൊന്നും കാണിച്ചില്ല, പനിയൊക്കെ കൂടിയിട്ടാണ് വന്നത്. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ചെറിയ ഫിറ്റ്സിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചപ്പോഴും അവർ ഡയറക്റ്റ് ജൂബിലിയിലേക്ക് തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആ കുട്ടിക്ക് അധികം സമയം നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ കുട്ടിക്ക് അന്നത്തെ ആ ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളും അന്നത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ആ കുട്ടിയുടെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വളരെ വേഗത്തിൽ നടക്കുകയുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ മോന് പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയം നഷ്ടപ്പെട്ടു. ഈ ഇൻഫെക്ഷൻ ബ്രെയിനിലേക്ക് ബാധിച്ചിട്ടും പിന്നെയും ട്രീറ്റ്മെൻറ്റ് കിട്ടാനാണെങ്കിലും ഒരുപാട് സമയം നഷ്ടപ്പെട്ടു. അതൊക്കെ ആയിരിക്കാം നമ്മുടെ കുട്ടിക്ക് വന്നിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഒരു പരിധി വരെ ഈ ഹോസ്പിറ്റലുകാരുടെ കയ്യിൽ മിസ്റ്റേക്ക് ഉണ്ട്, അത് ശരിയാണ്. അപ്പോൾ അങ്ങനെ നമ്മളുടെ അടുത്ത് ആ ഉടനെ തന്നെ ഒരുപാട് പേര് പറഞ്ഞപ്പോൾ പക്ഷേ നമ്മൾ വെറുതെ അദ്ദേഹമാണെങ്കിലും ഏതൊരു ഡോക്ടറാണെങ്കിലും ഒരു ഇപ്പോൾ ഒരു പീഡിയാട്രീഷ്യനാണെങ്കിൽ പീഡിയാട്രീഷ്യനാകുമ്പോൾ കുട്ടികളെ നോക്കുന്നതാ കുറേയും കൂടെ അത്രയും കെയർ ചെയ്തിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഒരിക്കലും മനഃപൂർവ്വം അദ്ദേഹം എന്തായാലും അറിഞ്ഞിട്ട് അല്ലെങ്കിൽ സംശയം തോന്നിയിട്ട് നമ്മളെ വിടാതിരിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിന് ആ സമയത്ത് സാധാരണ ഒരു ചെവി വേദന കൊണ്ടാണ് കരയുന്നതെന്ന് ചിന്തിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. പിന്നെ അയാൾ ആൾക്ക് അതിൻ്റെ ഒരു സിംറ്റംസ് തോന്നിയപ്പോൾ, ഫിറ്റ്സിൻ്റെ ഇതൊക്കെ തോന്നിയപ്പോൾ ആൾ നമ്മളെ ബെറ്റർ ട്രീറ്റ്മെൻറ്റിന് വിടുകയും ചെയ്തു. നമുക്ക് വരാനിരിക്കണു അല്ലേ, അത്രേ നമുക്ക് വിചാരിക്കേണ്ടതായിട്ടുള്ളൂ. അതിന് ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞിട്ടോ ഡോക്ടർ പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കിതുപോലെ വയ്യാതെ ഞങ്ങളുടെ അടുത്ത് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ ഈ ഡോക്ടറെ, എനിക്ക് ആ ഡോക്ടറെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേ കാണിക്കാറുള്ള പീഡിയാട്രീഷ്യനായിരുന്നു കേട്ടോ അദ്ദേഹം.
അപ്പോൾ അങ്ങനെയാണ് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ കണ്ണനെയും ആ ഡോക്ടറെ തന്നെ കാണിച്ചത്. ഇത്തിരി ഏജ് ആയിട്ടുണ്ടായിരുന്നു ആ ഡോക്ടർ, ഇത്തിരി ഏജ് ഉണ്ട്. കാരണം ഞങ്ങളെയൊക്കെ ചെറുപ്പത്തിൽ നോക്കിയിരുന്ന ഡോക്ടറാണ്, എന്നെ എൻ്റെ ബ്രദറിനെയൊക്കെ. അപ്പം ഇത്തിരി ഏജ് ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നാൾ കുറച്ച് ദിവസം മുൻപ് എനിക്ക് ഡോക്ടറെ കാണാനായിട്ട് ഞങ്ങൾ പോയപ്പോൾ ഈ ഡോക്ടർ പീഡിയാട്രീഷ്യനാണല്ലോ, അപ്പോൾ ഫിസിഷ്യനെ കാണാനായിട്ട് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ഈ ഡോക്ടറുടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ഈ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ചേട്ടൻ അന്ന് നമ്മളെ കാണാൻ നോക്കിയ ഡോക്ടറാണ് അതെന്നൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യമാണ് മെയിനായിട്ട് ശരിക്കും പറഞ്ഞാൽ ആ ഹോ ആ നമ്മൾ കാണിച്ച ആ ലോക്കൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുള്ള മിസ്റ്റേക്കാണ്. ശരിയാണ്, കുറച്ചും കൂടെ മുൻപ് നമ്മൾ ജൂബിലിയിലേക്ക് എത്തായിരുന്നു എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ്സ് എങ്കിലും kannan വരുമായിരുന്നു എന്ന് ഞാൻ എനിക്ക് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് ലേറ്റ് ആയതിൻ്റെയാണ് kannan അവൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സ് ആണെങ്കിലും ഇങ്ങനെ വൈകി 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 വരുന്നത്. അപ്പോൾ അന്ന് ഡയറക്റ്റ് ജൂബിലിയിലേക്ക് എത്തിയ കൊച്ച് ഇപ്പോൾ സ്കൂളിൽ പോവാണ് കേട്ടോ, മിടുക്കനായിട്ട്. സന്തോഷമാണ് എനിക്കതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എന്നാലും അതിലും എന്താ പറയുക, നമ്മൾ അങ്ങനെ പറയില്ലേ, മറ്റുള്ളവരുടെ ഓരോ സന്തോഷങ്ങൾ കണ്ടിട്ട് നമ്മൾ സന്തോഷിക്കുന്നുണ്ടെങ്കിലും നമ്മളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളുണ്ട്. ഇപ്പോൾ കണ്ണനിരിക്കുന്നത് കണ്ടോ, അവന് ചെറിയ രീതിയിലെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിൽ അവൻ അതിനിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ ശരിക്കും അവൻ അവൻ തന്നെയല്ല ഇരിക്കുന്നത്, ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിൽ അവൻ അങ്ങനെയെങ്കിലും അങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്കും ഓട്ടോമാറ്റിക്കായിട്ട് സന്തോഷം വരും. അപ്പോൾ അവനിങ്ങനെ എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ഫോണിൽ പാട്ട് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ഇരുത്തുമ്പോൾ തല പൊക്കി പിടിക്കാനായിട്ട് ട്രൈ ചെയ്യുക. പക്ഷെ തല ഇങ്ങനെ വീണ് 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 പോവും. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, kannan തലയ്ക്ക് വലുപ്പം കൂടുതലുണ്ടോയെന്ന്. kannan തലയ്ക്ക് വലുപ്പം കൂടുതലൊന്നുമില്ല കേട്ടോ, തലയ്ക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആൾക്ക് ബോഡി ഇല്ലാത്തത് കാരണമായി എന്താ പറയുക, വണ്ണം മൊത്തത്തിൽ കുറവാണല്ലോ. അപ്പം അതുകൊണ്ടാണല്ലോ തല വലുതായിട്ട് ഇങ്ങനെ തോന്നുന്നതാ. തല അവൻ കൺട്രോൾ ഒട്ടും ചെയ്യില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾ തന്നെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, അവന് ഇഷ്ടമുള്ള ഒരു പൂരപ്പറമ്പിൽ കൊണ്ടുപോയി ഒരു കൊട്ടും മേളമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന കണ്ണനൊന്നും അല്ല കേട്ടോ അവിടെ ഈ കാണുന്ന കണ്ണനൊന്നുമല്ല. ഇപ്പോൾ ഫോണിലാണെങ്കിൽ തന്നെ അടിച്ചുപൊളി പാട്ടൊക്കെ വെച്ച് കൊടുക്കുക, ടി വി അടിച്ച് അടിച്ചുപൊളി എന്തെങ്കിലും പാട്ടുകളും സിനിമകളും അവനിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ തല പൊക്കുന്നുണ്ട്. അപ്പോൾ അവനൊട്ടും പൊക്കാൻ പറ്റുന്നില്ല, അവനൊട്ടും അങ്ങനെ കഴിവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് അവൻ്റെ അവനും കൂടെ വിചാരിക്കുന്നത് അപ്പോഴാണ് അവൻ അങ്ങനെ എന്തെങ്കിലും അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണുമ്പോഴായിരിക്കും അവൻ എനിക്കത് കാണണം എന്നുള്ള രീതിയിൽ അവനും കൂടെ എഫേർട്ട് എടുക്കുന്നത്. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ അവനും വിചാരിക്കുന്നുണ്ടാവും കുറച്ചിങ്ങനെ തലയൊക്കെ താഴ്ത്തി പിടിച്ചിരിക്കുന്നത് തന്നെയായിരിക്കും സുഖം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അവൻ തല താഴ്ത്തിയൊക്കെ ഇരിക്കുന്നത്. പക്ഷേ ഞാനിങ്ങനെ മാക്സിമം ഞാനിങ്ങനെ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ അവനെ നല്ല രീതിയിലൊന്ന് തലയൊക്കെ പൊക്കി പിടിച്ച് കൈ ഫ്രണ്ടിലേക്ക് കുത്തുമ്പോൾ വലത്ത് കൈ അവൻ നല്ല പോലെ കുത്തി പിടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ വലത്തെ സൈഡ് അവന് സപ്പോർട്ട് ചെയ്യാതിരിക്കാനായിട്ട് അവന് പറ്റുന്നുണ്ട്. പക്ഷെ ഇടത്തെ കൈ ആൾക്ക് മൊത്തത്തിലൊരു ബലം കുറവാണ്. വലത്തെ കൈ സാധാരണ നമ്മുടെ കൈ പോലെ തന്നെ ഇത്തിരി മസിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട്, പക്ഷെ ഇടത്ത് കൈ അവനിങ്ങനെ ഉപയോഗിക്കുന്നതും കുറവാണ്. അപ്പോൾ ഒരു വലത്തും ഇടത്തെയും കൈ നോക്കിയാൽ തന്നെ അറിയാം, വലത്തെ കൈ ഇത്തിരി നല്ല പുഷ്ടിയോട് കൂടിയൊക്കെ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇടത്തെ കൈ ആകെ ശോഷിച്ചിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതവനിങ്ങനെ ബെഡിലൊക്കെ ആണെങ്കിൽ കുത്തി ഇങ്ങനെ ഇരിക്കാൻ, നമ്മ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സപ്പോർട്ട് കൊടുത്താലുള്ള നമുക്ക് ഇരിക്കാൻ പറ്റുക. അപ്പോൾ വലത്തെ ഭാഗം അവൻ ഓക്കെയാണ്, പക്ഷേ ഇടത്തെ ഭാഗത്ത് ആളിങ്ങനെ വളഞ്ഞ് പൊളഞ്ഞൊക്കെ ഇങ്ങനെ പോവും. അപ്പം ഞാൻ ആ ഭാഗത്തൊക്കെ പില്ലോ വെച്ചിട്ട് അവൻ ആ ഭാഗം കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് അവനെ കുറ്റം പറയാൻ പറ്റില്ല. അവൻ അവിടെ ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അവനവിടെ കൈ കുത്താൻ പറ്റുന്നില്ല, ആ കൈക്ക് അത്രയ്ക്ക് ബലം കിട്ടുന്നില്ല അവന്. അപ്പം ഞാൻ അവിടെ പില്ലോ ഒക്കെ വെച്ച് അങ്ങനെയൊക്കെ നോക്കും. അപ്പോൾ എല്ലാവരും ഒരു പ്രാർത്ഥനയാണ് Kannan വ്യത്യാസങ്ങൾ ഉണ്ടാവണം, അല്ലെങ്കിൽ മാറ്റം എന്തായാലും ഉണ്ടാവും ഉണ്ടാവും എന്നുള്ളതൊക്കെ. പക്ഷേ നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് അതിന് വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. എങ്കിലും നമ്മിങ്ങനെ എന്താ പറയുക, സി പി കുട്ടികൾക്ക് ഇപ്പോൾ ഇത് സെറിബ്രൽ പാൾസി ആണല്ലോ, അങ്ങനത്തെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ബുദ്ധിപരമായിട്ടൊരു പ്രശ്നവും ഉണ്ടാവില്ല. അവർക്ക് അവരെ മൈൻഡൊക്കെ ഓക്കെ ആയിരിക്കും, മെൻ്റലി അവർ ഓക്കെ ആയിരിക്കും. പക്ഷേ അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ അവരുടെ ബോഡി, ബ്രെയിൻ പറയുന്ന കാര്യങ്ങൾ അവരുടെ ബോഡി ചെയ്യാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിരിക്കും അവർക്ക് ഉണ്ടാവുക. ബ്രെയിൻ പല കാര്യങ്ങളും അവരോട് ചെയ്യാൻ പറയുന്നുണ്ടായിരിക്കും, പക്ഷെ അതവർക്കത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് സൂത്രപ്പണികളൊക്കെ അവർക്ക് ഹെൽപ്പിനായിട്ട് ചെയ്തൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിങ്ങനെ പലപ്പോഴും വിചാരിക്കാറുണ്ട്, നമ്മളുടെ ആഗ്രഹമാണ് അവൻ നിൽക്കണം, നടക്കണം, ഇരിക്കണം എന്നുള്ളതൊക്കെ ആഗ്രഹമാണ് എങ്കിൽ പോലും അവൻ എത്രത്തോളം പറ്റുന്നോ ആ കാര്യങ്ങളിലാണ് നമ്മൾ അവനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഞാൻ ഒരു ഫിസിയാട്രിസ്റ്റ് കണ്ണനെ നോക്കിയിരുന്നു. അപ്പോൾ ആ മേഡം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, നടക്കുകയോ നടക്കാതിരിക്കുകയോ അതിനുള്ള എക്സസൈസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. പക്ഷെ നമ്മളവർക്ക് ഏറ്റവും അധികം ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കാൻ നോക്കുക എന്നുള്ളതാണ്. അവരെപ്പോഴും ഇൻഡിപെൻഡൻ്റായിട്ട് അവരെ കാര്യങ്ങൾ ചെയ്യണം. എന്നും നമ്മൾക്ക് ഇപ്പോൾ ഫുഡ് കൊടുക്കുന്നതാണെങ്കിലും ഇപ്പോൾ ടോയ്ലറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ ഒരു റൂമിൽ നിന്ന് ഒരു റൂമിലേക്ക് അവന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ ആശ്രയിക്കാതെ അവന് പോകാൻ പറ്റണം. അവന് ഇരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും എന്തവന് ചെയ്യാൻ പറ്റുന്നോ ആ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ടല്ലേ, പല പല കാര്യങ്ങളും ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വളർച്ചകളുടെ കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പുരോഗമനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരോ കാര്യങ്ങളിലായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഫെസിലിറ്റീസ് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ രീതിയിൽ അവന് അവനെ ഹെൽപ്ഫുള്ളാക്കി എടുക്കാനായിട്ട് അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആക്കി എടുക്കാനായിട്ട് നോക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ വീൽ ചെയറൊക്കെ ഉണ്ടല്ലോ, നമുക്ക് സ്വയം കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്ന ആ വീൽ ചെയറൊക്കെ, അതൊക്കെ എങ്ങനെയെങ്കിലും ഇപ്പോൾ കൈയുടെ ഫങ്ഷൻസ് ഓക്യുപ്പേഷൻ തെറാപ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കൈയുടെ ഫങ്ഷൻസൊക്കെ ഒരുവിധം റെഡിയാക്കി എടുത്തിട്ട് ഇവർക്ക് ബ്രെയിനൊക്കെ ഓക്കെ ആയിരിക്കും, ഇവർക്ക് ബുദ്ധിപരമായിട്ടൊക്കെ ഇവർക്ക് ഓക്കെ ആയിരിക്കും. ഇപ്പം അത് നമ്മൾ ഒരുപാട് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബ്രെയിൻ അത് എടുക്കും, പക്ഷേ അത് പ്രാവർത്തികമാക്കാനായിട്ടായിരിക്കും ഇവർക്ക് ബുദ്ധിമുട്ട്. ഇവരിപ്പോൾ എന്തെങ്കിലും kannan എന്തെങ്കിലും സാധനങ്ങളൊക്കെ കണ്ട് എടുക്കണം എടുക്കണം എന്നൊക്കെ ഉണ്ട്, മൈൻഡിലുണ്ട് അത്, പക്ഷെ കൈ അവിടേക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല. അതൊക്കെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഞാൻ ആദ്യമൊക്കെ കുറച്ച് നാളൊക്കെ അതിനുള്ള കാര്യങ്ങളൊക്കെ അവന് ചെയ്തിരുന്നു കേട്ടോ. പിന്നെയാണ് നമ്മൾ വേറൊരു ട്രീറ്റ്മെൻറ്റിലേക്കൊക്കെ തിരിഞ്ഞതും അതവിടെ നമുക്ക് ആകെ പ്രശ്നങ്ങളൊക്കെ ആയതും പിന്നീട്. അപ്പോൾ എന്താ പറയുക, നമ്മൾക്ക് പറ്റിപ്പോകുന്നൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുമ്പോഴും മറ്റുള്ളവർ വേറെ വേറെ, ഇപ്പം എൻ്റെ അടുത്താണെങ്കിൽ ഇങ്ങനെ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്, ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ഓക്കെ ആവും, ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ഓക്കെ ആവും, ഈ അമ്പലത്തിൽ കൊണ്ടുപോയാൽ ഓക്കെ ആവും, പള്ളിയിൽ കൊണ്ടുപോയാൽ ഓക്കെ ആവും എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ നമ്മൾക്ക് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. നമ്മളിതെങ്ങനെ എല്ലായിടത്തും പോയി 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 ഇപ്പം ഈ പത്ത് വർഷത്തിനിടയിൽ പോകാത്ത അമ്പലങ്ങളും ഇല്ല, പള്ളികളും ഇല്ല, ആശുപത്രികളും ഇല്ല എന്ന് പറയുന്നൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ പിന്നെയാണ് നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് ഇങ്ങനെ നമ്മളിരിക്കണം നടക്കണം അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ പോലും ഇപ്പം എന്തുണ്ട് അത് കൂട്ടിയെടുക്കാൻ നോക്കുന്നത് തന്നെയാണ് ശരിക്കുള്ളൊരു ബുദ്ധിപരമായൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾക്ക് ഇപ്പം ഇഷ്ടം കൊണ്ട് നമ്മൾക്കിപ്പം ഞാനിങ്ങനെ പറയുമ്പോഴാണെങ്കിലും ആ kannan ഇഷ്ടമാണ് എന്ന് വെച്ചിട്ട് അങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതിലും അധികം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവൻ നടക്കണം ഇരിക്കണം എന്നൊക്കെ തന്നെയാണ് എല്ലാവരേക്കാളും ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മൾക്ക് എന്തുണ്ടോ അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അവൻ്റെ ഓരോ കാര്യങ്ങൾ അവനെ കൊണ്ട് സ്വയം ചെയ്യിപ്പിച്ചെടുക്കാനുള്ള അങ്ങനത്തെ ഒരു സ്ഥിതിയിലേക്ക് അവനാക്കിയെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം ഇങ്ങനെയൊക്കെ കുറച്ച് നേരമെങ്കിലൊക്കെ അവനിങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ വിടുമ്പോഴൊക്കെ അവന് കൺട്രോൾ ചെയ്തിരിക്കാം, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് കാണുമ്പോഴേ ശരിക്കും നമുക്ക് സങ്കടം വരിക. അവൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ അവനിങ്ങനെ തന്നെ ഇരിക്കാൻ ട്രൈ ചെയ്യുമ്പോൾ തന്നെ ഇരിക്കുമ്പോൾ ഒക്കെ അവന് ഭയങ്കര സന്തോഷമാണ് അവന്. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു, പക്ഷെ അവന് ആഗ്രഹമുണ്ട്, അവന് പറ്റുന്നില്ല എന്നുള്ളത് കാണുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് നമുക്ക് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ നിർത്തിക്കുമ്പോഴൊക്കെ ആണെങ്കിലും എന്തൊരു കാര്യം അവന്, ചില കുഞ്ഞുങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സി പി ഉള്ള കുട്ടികൾക്കാണെങ്കിലും ഓരോ കാര്യങ്ങൾ എക്സസൈസ് ചെയ്യുമ്പോഴൊക്കെ കരച്ചിലായിരിക്കും, അവരെ സമ്മതിക്കില്ലേ ചെയ്യാനായിട്ട്. പക്ഷെ kannan സംബന്ധിച്ചിട്ട് അങ്ങനെയല്ല, kannan ചെയ്യുന്നത് ഇഷ്ടമാണ്, അവന് അവൻ ഓരോന്നോരോന്ന് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡാണ് അവൻ്റെ. അപ്പോൾ അതാണ് നമ്മളെ കൂടുതലധികം നമ്മൾക്ക് വിഷമം ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇന്നാൾ പറഞ്ഞതുപോലെ എനിക്ക് പറ്റുന്നില്ല, തന്നെ നിർത്താൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ കുഞ്ഞി കണ്ണനല്ല ഇപ്പോൾ, kannan വലുതായി, kannan വലിയ കുട്ടിയായി, എനിക്ക് ഒറ്റയ്ക്ക് അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. വലിപ്പം വെച്ചു, വണ്ണമില്ലാന്നേ ഉള്ളൂ, kannan വലിപ്പമൊക്കെ വെച്ചു. അപ്പോൾ എന്താ പറയുക, ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾക്ക് വരാനിരിക്കുന്നത് നമുക്ക് വന്നു. അപ്പോൾ ഇനി എന്തെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഇപ്പോൾ ട്രീറ്റ്മെൻറ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇനിയിപ്പോൾ അവൻ്റെ എല്ലാ കാര്യങ്ങളെന്നും പറഞ്ഞാൽ അവനെ ഇൻഡിപെൻഡൻ്റ് ആക്കാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളും കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു തന്നെ വിശ്വസിച്ചും കൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്താണ്. Tata, bye bye.